Hi hello welcome back. ഇന്നത്തെ റെസിപ്പി ഈ ഒരു ചൂടിനും നോമ്പിനും അതുപോലെ തന്നെ ഇനി പെരുന്നാളിനൊക്കെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അവരൊക്കെ ഞെട്ടിക്കാൻ വേണ്ടിയിട്ടൊരു കിടിലൻ വെറൈറ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാൻ തന്നെ ഇവിടെ കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വേണ്ടത് ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം ഞാൻ കുറച്ച് പാലിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് ഇതിലേക്ക് ബദാമാണ്. ബദാം ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നമ്മളിവിടെ ബദാം മിൽക്ക് ഡ്രിങ്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചുടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്, പെട്ടെന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലെ ചെറിയ ജാറെടുക്കുക. അതിലേക്ക് ഇപ്പോൾ ഈ ഒരു ഈത്തപ്പഴവും പാലും പിന്നെ നമ്മളിപ്പോൾ തൊലി കളഞ്ഞെടുത്ത ആ ഒരു ബദാമും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഫൈനായിട്ടൊന്ന് പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള പാലൊന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 2 പാക്ക് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് പാല് കൂട്ടിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കൊരു പാലിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ ആ ഒരു ഈത്തപ്പഴത്തിൻ്റെ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുക്കും. അപ്പോൾ മധുരം ഒരുപാട് വേണ്ട, പഞ്ചസാര കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ഇപ്പോൾ അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഇത് നല്ലോണം മിക്സാക്കി കൊടുക്കണം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിക്കും, കട്ടായിട്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്കൊന്ന് എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ കുറച്ച് പാലിൽ ഇതിൽ നിന്ന് കുറച്ച് പാലെടുത്തിട്ട് അതിൽ നല്ലോണം കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ ഈ ഒരു പണി കഴിയും കേട്ടോ. അപ്പോൾ അതുപോലെ ഒരുപാട് ടൈമിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ലതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. അവിടെ ഇവിടെ ആയിട്ടൊന്നും കട്ട പിടിക്കാൻ പാടില്ല. കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ പാലൊക്കെ ഏകദേശം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ചതച്ചതല്ല എന്നുണ്ടെങ്കിൽ ഏലക്ക പൊടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഏലക്ക പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസ് ഒരു തുള്ളി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നാലും അതിനെക്കാട്ടിലും ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുക ഏലക്ക പൊടി ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇനി ഏലക്ക പൊടി കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു കുറച്ച് പാലിലൊരു 3 ടേബിൾ സ്പൂണോളം കസ്റ്റാർഡ് പൗഡർ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇനി ഒന്ന് തിളച്ച് വരുന്ന ആ ഒരു സമയം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിൽക്ക് മെയ്ഡും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഈ ഒരു മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പാൽ നല്ലതുപോലെ തിളച്ചിതാ പൊന്തി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം നമുക്കിതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം.
ഇനി ഇത് ഏകദേശം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ബൗളിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിലേക്കോ ഒന്ന് മാറ്റി കൊടുക്കാം. ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിച്ചിട്ടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇനിതാ നമുക്കിതിലേക്ക് നേരത്തെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കസ്കസ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഒരു നല്ല ഭംഗിക്കും അതുപോലെ തന്നെ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കടിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ പിസ്തയാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. ബദാം ഉണ്ടെങ്കിൽ ബദാം കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ പിസ്തയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു പിസ്തയും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഐസ് ക്യൂബും കൂടി ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമുക്ക് അപ്പോൾ തന്നെ കുടിക്കണം എന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നല്ലോണം തണുത്തതിന് ശേഷം കുടിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഈ ഒരു ബദാമിൻ്റെയും അതുപോലെ തന്നെ ആ ഒരു കസ്റ്റാർഡ് മിക്സിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് എല്ലാം കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഈ ഒരു പെരുന്നാളിന് മസ്റ്റായിട്ട് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.